അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രഗത്ഭനായ പണ്ഡിതനാണ് അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മഹുല്ല. അദ്ദേഹം തുർസൂസ് സന്ദർശന വേളയിൽ റിഖയിൽ ഇറങ്ങി താമസിക്കാറുണ്ടായിരുന്നു. റിഖയിലെത്തുന്ന സമയത്ത് അവിടെ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ ഹദീസ് ക്ലാസ്സുകളിൽ വന്നിരുന്ന് ഹദീസ് പഠനം നിർവഹിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം റിഖയിൽ വന്ന സമയത്ത് ഈ ചെറുപ്പക്കാരനെ കണ്ടില്ല. പക്ഷെ അദ്ദേഹത്തെ അന്വേഷിക്കാനുള്ള സമയം അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മഹുല്ലക്ക് ഇല്ലായിരുന്നു. അദ്ദേഹം അത്യാവശ്യമായി മറ്റൊരു യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അദ്ദേഹം യാത്ര പോയി, യാത്ര കഴിഞ്ഞ് തിരിച്ച് വീണ്ടും റിഖയിലെത്തിയ സമയത്ത് ആ ചെറുപ്പക്കാരനെക്കുറിച്ച് അവിടെയുള്ള ആളുകളോട് ചോദിച്ചു. അവർ പറഞ്ഞു, അദ്ദേഹം ജയിലിലടക്കപ്പെട്ടിരിക്കുന്നു. അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മഹുല്ല അതിനുള്ള കാരണത്തെപ്പറ്റി അന്വേഷിച്ചു. അവർ പറഞ്ഞത്, അദ്ദേഹം ഒരാൾക്ക് അല്പം പണം കൊടുക്കാനുണ്ടായിരുന്നു. ആ പണം തിരിച്ചു കൊടുക്കാൻ കഴിയാത്തത് കാരണം കിട്ടാനുള്ള ആൾ കേസ് കൊടുക്കുകയും അദ്ദേഹത്തെ ജയിലിലടക്കുകയും ചെയ്തിരിക്കുകയാണ്. അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മുല്ല ചോദിച്ചു, എത്രയാണ് ആ ചെറുപ്പക്കാരൻ ആൾക്ക് കൊടുക്കാനുള്ളത്? അവർ പറഞ്ഞു, പതിനായിരം ദീനാറാണ്. അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മുല്ല അവിടെ നിന്ന് മടങ്ങി. ഈ ചെറുപ്പക്കാരൻ ആർക്കാണ് പണം കൊടുക്കാനുള്ളത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തി ആ വ്യക്തിയോട് പറഞ്ഞു, ഇന്ന് രാത്രി നിങ്ങൾ ഇന്ന സ്ഥലത്ത് എത്തിച്ചേരണം. ആ ദിവസം രാത്രി പണം കിട്ടാനുള്ള വ്യക്തി അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മഹുല്ല പറഞ്ഞ സ്ഥലത്തെത്തി. അയാൾക്ക് അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മഹുല്ല പതിനായിരം ദീനാർ കയ്യിലേൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ഒരു കരാറ് പറഞ്ഞു, ഈ കാര്യം അബ്ദുള്ള മരിക്കുന്നത് വരെ മറ്റൊരാളും അറിയരുത് എന്ന്. അദ്ദേഹം ആ കരാർ അംഗീകരിച്ചു. അവിടെ നിന്ന് മടങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹത്തിൻ്റെ കേസ് പിൻവലിച്ചു. ഈ ചെറുപ്പക്കാരൻ ജയിൽ മോചിതനായി പുറത്തു വന്നു. ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, അബ്ദുല്ലാഹിബിൻ മുബാറക് റഹിമഹുല്ല രണ്ട് തവണ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്തെല്ലാം നിങ്ങളെ ചോദിച്ചു. അദ്ദേഹം ഇന്നലെ രാത്രി വരെ ഇവിടെ ഉണ്ടായിരുന്നു, യാത്ര പുറപ്പെട്ടിട്ടുണ്ടാവണമെന്ന്. ഈ ചെറുപ്പക്കാരൻ അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മഹുല്ല സാധാരണ സഞ്ചരിക്കാറുള്ള ആ വഴിയിലൂടെ അതിവേഗത്തിൽ യാത്ര ചെയ്ത് അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മഹുല്ലയെ കണ്ടുമുട്ടി. അദ്ദേഹം ചോദിച്ചു, ഞാൻ റിഖയിൽ പലതവണ വന്നിരുന്നല്ലോ, നിങ്ങളെ കണ്ടില്ലല്ലോ, നിങ്ങളെവിടെയായിരുന്നു? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ ജയിലിലായിരുന്നു.
ഞാനൊരാൾക്ക് ഒരല്പം പണം കൊടുക്കാനുണ്ടായിരുന്നു, അത് തിരിച്ചു കൊടുക്കാൻ കഴിയാത്തത് കാരണം ഞാൻ ജയിലിലടക്കപ്പെട്ടു. അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മുല്ല ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾ പുറത്തെത്തിയത്? അദ്ദേഹം പറഞ്ഞു, ഏതോ ഒരാൾ എൻ്റെ കടം വീട്ടി, ആരാണെന്ന് എനിക്കറിയില്ല എന്ന്. അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മുല്ലക്ക് വല്ലാത്ത സന്തോഷമായി. അദ്ദേഹം ഈ ചോദ്യങ്ങളിലൂടെ ആ വ്യക്തി ഈ രഹസ്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് പരീക്ഷിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ കടം വീട്ടാൻ സഹായിച്ച അള്ളാഹുവിന് നന്ദി ചെയ്തോളൂ എന്ന്. അങ്ങനെ അവരുടെ സംഭാഷണങ്ങൾക്ക് ശേഷം വഴിപിരിയുകയും അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മുല്ല അദ്ദേഹത്തിൻ്റെ യാത്ര തുടരുകയും ചെയ്തു. നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ചെയ്യുന്ന സഹായങ്ങൾ ചിലരൊക്കെ കേൾക്കുകയും അറിയുകയും ചെയ്യുന്നത് നമ്മെ സന്തോഷിപ്പിക്കുന്നുണ്ട് എങ്കിൽ പലപ്പോഴും നമ്മുടെ നിയ്യത്തെവിടെയോ ചോർന്നു പോയിട്ടുണ്ട് എന്ന് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്.